Shizu's Kids World.
A complete kids channel.
Shizu Kids World സൂപ്പറാണ്. നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലേ? ഇതൊരു സമ്പൂർണ്ണ കുട്ടികളുടെ ചാനലാണ്.
കൂട്ടുകാരെ, ഇന്നത്തെ കഥയുടെ പേര് സ്വർണമുട്ടയിടുന്ന താറാവ്. ഒരിടത്തൊരിടത്ത് ബാലൻ എന്നൊരു കർഷകനും അയാളുടെ ഭാര്യ ലീലയും ഉണ്ടായിരുന്നു. അവർക്ക് സ്വന്തമായി ഒരു ചെറിയ വീടും കൃഷിഭൂമിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ദിവസവും കഷ്ടപ്പെട്ട് പണിയെടുത്ത് കിട്ടുന്ന വരുമാനം കൊണ്ട് മാത്രമാണ് അവർ ജീവിച്ചിരുന്നത്. എങ്കിലും പരസ്പരം സ്നേഹിച്ചും അധ്വാനിച്ചും അവർ സന്തോഷത്തോടെ കഴിഞ്ഞുകൂടി. ഒരു ദിവസം ബാലൻ തന്റെ കൃഷിയിടത്തിൽ പണിയെടുക്കുമ്പോൾ വഴി തെറ്റി വന്ന ഒരു താറാവിനെ കണ്ടു. അത് കാണാൻ നല്ല ഭംഗിയുള്ളതും ആരോഗ്യമുള്ളതുമായിരുന്നു. ബാലൻ അതിനെ വീട്ടിൽ കൊണ്ടുപോയി വളർത്തുവാൻ തുടങ്ങി. അങ്ങനെയിരിക്കെ ഒരു ദിവസം രാവിലെ ലീല താറാവിന്റെ കൂട്ടിൽ ചെന്ന് നോക്കിയപ്പോൾ അത്ഭുതപ്പെട്ടുപോയി. സാധാരണ താറാവിടുന്ന മുട്ടയല്ല ഇട്ടിരിക്കുന്നത്, തിളക്കമുള്ള സ്വർണ്ണ മുട്ടയാണ്. ആദ്യം അവരത് വിശ്വസിച്ചില്ല. ഇത് ശരിക്കുള്ള മുട്ടയാണോ? ഇതറിയാനായി അവർ അത് അങ്ങാടിയിലെ ഒരു സ്വർണ്ണപ്പണിക്കാരനെ കാണിച്ചു. സ്വർണ്ണപ്പണിക്കാരൻ അത് പരിശോധിച്ച് പറഞ്ഞു, ഇത് 100% തനി തങ്കമാണെന്ന്. അവർക്ക് സന്തോഷം അടക്കുവാനായില്ല. അങ്ങനെ എല്ലാ ദിവസവും ആ താറാവ് ഓരോ സ്വർണ്ണ മുട്ടയിട്ടു. കർഷകനും ഭാര്യയും ഓരോ ദിവസം ആ മുട്ട വിറ്റ് ധാരാളം പണം നേടി. അങ്ങനെ അവർ അവരുടെ ചെറിയ ഓല മേഞ്ഞ വീട് മാറ്റി നല്ലൊരു വീടുണ്ടാക്കി. പുതിയ വസ്ത്രങ്ങളും ആഭരണങ്ങളും വാങ്ങി. പതുക്കെ പതുക്കെ അവർ നാടിന്റെ തന്നെ സമ്പന്നരായി മാറി. പക്ഷേ അവരുടെ മനസ്സിൽ അത്യാഗ്രഹം വളരാൻ തുടങ്ങി. ഒരു ദിവസം രാത്രി അവർ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ എന്തിനാണ് ഓരോ ദിവസവും ഓരോ മുട്ടയ്ക്കായി കാത്തിരിക്കുന്നത്? ബാലൻ ചോദിച്ചു. അതുതന്നെയാണ് ഞാനും ചിന്തിച്ചത്. ഈ താറാവിന്റെ വയറ്റിനുള്ളിൽ ഒരുപാട് സ്വർണ്ണമുട്ടകൾ ഒളിഞ്ഞു കിടപ്പുണ്ടാകും. നമുക്കതിനെ കൊന്നിട്ട് ആ മുട്ടകളെല്ലാം ഒറ്റയടിക്ക് എടുത്ത് ലോകത്തിലെ ഏറ്റവും വലിയ ധനികരാകാം, ലീല പറഞ്ഞു. അവരുടെ അത്യാഗ്രഹത്തിന് മുന്നിൽ വിവേകം വഴിമാറിക്കൊടുത്തു. അടുത്ത ദിവസം രാവിലെ അവർ താറാവിനെ കൊന്ന് വയറു കീറി നോക്കിയപ്പോൾ ദുഃഖകരമെന്ന് പറയട്ടെ, അവർക്കാകെ നിരാശയായിരുന്നു ഫലം. താറാവിന്റെ വയറ്റിൽ ഒരു സ്വർണ്ണ മുട്ട പോലും ഉണ്ടായിരുന്നില്ല. സാധാരണ താറാവിനെ പോലെ തന്നെ ഇറച്ചിയും അവയവങ്ങളും മാത്രം. അവരുടെ അത്യാഗ്രഹം കാരണം സ്വർണ്ണമുട്ടയിടുന്ന ആ ഭാഗ്യത്തെ അവർ എന്നേക്കുമായി ഇല്ലാതാക്കി. തങ്ങളുടെ അത്യാഗ്രഹം എത്ര വലിയ മണ്ടത്തരമാണ് എന്ന് അവർ തിരിച്ചറിഞ്ഞപ്പോൾ വൈകിപ്പോയിരുന്നു. പതിയെ പതിയെ അവർ സമ്പാദിച്ച പണം മുഴുവൻ തീർന്നു. സ്വർണ്ണമുട്ടയിടുന്ന താറാവില്ലാത്തതുകൊണ്ട് അവർക്ക് പിന്നീട് വരുമാനമൊന്നും ഉണ്ടായിരുന്നില്ല. അവസാനം അവർ പഴയതിനേക്കാൾ ദാരിദ്ര്യത്തിലേക്ക് മടങ്ങിപ്പോയി. ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നത് അത്യാഗ്രഹം ആപത്താണ്. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടാനും ക്ഷമയോടെ കാത്തിരിക്കുവാനും പഠിക്കുക.